എല്ലാവർക്കും നമസ്കാരം. പട്ടാമ്പി റെയിൽവേ സ്റ്റേഷനിൽ നിന്നും കോഴിക്കോട്, കണ്ണൂർ, മംഗലാപുരം ഭാഗത്തേക്ക് പോകുന്ന ട്രെയിനുകളുടെ സമയമാണ് ഈ വീഡിയോയിൽ കൊടുത്തിരിക്കുന്നത്. ട്രെയിനുകൾ സ്റ്റേഷനിൽ നിന്നും പുറപ്പെടുന്ന കൃത്യസമയമാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഈ സമയത്തിനും മിനിറ്റുകൾക്ക് മുമ്പ് തന്നെ ട്രെയിനുകൾ സ്റ്റേഷനിൽ എത്തിച്ചേരുന്നതാണ്. കൂടുതലായും ദിവസേന സർവീസ് നടത്തുന്ന ട്രെയിനുകൾക്കാണ് പട്ടാമ്പിയിൽ സ്റ്റോപ്പുള്ളത്. യൂട്യൂബിൽ ട്രെയിൻ യാത്ര കേരളത്തിൽ എന്ന് സെർച്ച് ചെയ്താൽ എഴുപതിലധികം വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഏകദേശം എല്ലാ സ്റ്റേഷനിൽ നിന്നുള്ള സമയങ്ങളും ചെയ്തിട്ടുണ്ട്. ഇനിയും ലഭ്യമല്ലാത്തത് ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ അമർത്തിയാൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയുടെ ലിങ്കും അപ്പപ്പോൾ തന്നെ നിങ്ങൾക്ക് മൊബൈലിൽ ലഭിക്കുന്നതാണ്.